കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ പുനഃസംഘടന പോയ വർഷത്തെ പ്രധാന രാഷ്ട്രീയ സംഭവങ്ങളിൽ ഒന്നായിരുന്നു. KPCC പുനഃസംഘടന. അധ്യക്ഷ സ്ഥാനത്തേക്ക് പേരാവൂർ MLA Sunny Joseph എത്തി.
കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലം നിർണായകമായ ഒരു മാറ്റത്തിന് സാക്ഷ്യം വഹിച്ച വർഷമാണ് കടന്നുപോയത്. KPCC അധ്യക്ഷനായി മുതിർന്ന നേതാവും പേരാവൂർ MLA-യുമായ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ചുമതലയേറ്റു.
ആദരണീയനായ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് അഡ്വക്കേറ്റ് ശ്രീ സണ്ണി ജോസഫ് അവർകൾ ഇപ്പോൾ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്.
മലയോരത്ത് നിന്ന് ആദ്യമായിട്ട് കേരളത്തിലെ കോൺഗ്രസിന് ഒരു പ്രസിഡന്റ് ഉണ്ടാകുന്നു. എന്നെ ഞാനാക്കിയ, എന്നെ ഈ കാര്യത്തിൽ എന്നെ പ്രോത്സാഹിപ്പിച്ച, എന്നെ അംഗീകരിച്ച, എന്നെ നിയമിച്ച അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയോടും കേരളത്തിലെ മുഴുവൻ നേതാക്കന്മാരോടും സഹപ്രവർത്തകരോടും എനിക്കുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്.
അനുഭവ സമ്പത്തും യുവത്വവും ഒത്തുചേരുന്ന ഒരു പുതിയ നേതൃനിരയാണ് പാർട്ടിയെ നയിക്കാൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. KPCC പുനഃസംഘടനയിലൂടെ പാർട്ടിക്ക് താഴെത്തട്ടിൽ വരെ പുതുജീവൻ നൽകി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി OJ Janeesh എത്തിയതും യുവജന പ്രസ്ഥാനത്തിന് പുതിയ ദിശാബോധം നൽകി. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വളർന്നുവന്ന ജനീഷിന്റെ പോരാട്ടവീര്യം സർക്കാരിനെതിരെയുള്ള സമരമുഖങ്ങളിൽ യുവതയുടെ ശബ്ദമായി മാറിയിട്ടുണ്ട്. സംഘടനാപരമായ മാറ്റങ്ങൾ വരാനിരിക്കുന്ന നാളുകളിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്.